UDF കൗൺസിലർമാരെ അന്യായമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് നഗരസഭാ പ്രതിപക്ഷ നേതാവ് കെ. അജിത് കുമാറിന്റെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരി നഗരത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. DCC സെക്രട്ടറിമാരായ PJ. രാജു, NR. Satheesan, block Congress committee president PJ. Jayadeep, മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി മുഹമ്മദ് ഷഫീഖ്, കൗൺസിലർമാരായ KT. ജോയ്, എസ്.എ.എ. ആസാദ്, ജിജി സാംസൺ, നബീസ നാസറലി, ജോയൽ മഞ്ഞില, കമലം ശ്രീനിവാസൻ, ബിജീഷ് ഭാസ്കരൻ, നേതാക്കളായ എ.എസ്. ഹംസ, TV സണ്ണി, സി. ആർ. രാധാകൃഷ്ണൻ, കുട്ടൻ മച്ചാട്, ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, അനീഷ് കണ്ടംമാട്ടിൽ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി.
വടക്കാഞ്ചേരി നഗരസഭയിലെ രണ്ട് കൗൺസിലർമാരെ, അതും ടൗണിലെ കൗൺസിലർമാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. വടക്കാഞ്ചേരി ഗ്രൗണ്ടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുമായി ചർച്ച ചെയ്യണമെന്നും ജനങ്ങളുടെ പരാതി കൂടി പരിഹരിച്ചതിന് ശേഷം നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ചാൽ മതിയെന്നും നാട്ടുകാരും അതുപോലെ തന്നെ കൗൺസിലർമാരും ഇവിടുത്തെ നഗര വാർഡ് സഭ കൂടിയപ്പോൾ തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ചെയർമാനെയും ഉത്തരവാദിത്തപ്പെട്ട MLA-യും ഒക്കെ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ ധിക്കാരത്തിൻ്റെ ഭാഗമായി ഈ നിർമ്മാണ പ്രവർത്തനം ജനങ്ങളുടെ ഒരു അനുമതി ആവശ്യമില്ല, ഞങ്ങൾ ചെയ്യുമെന്നുള്ള രീതിയിലാണ് MLA-യും നഗരസഭാ ചെയർമാനും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ജൂലൈയിലുണ്ടായ പ്രളയത്തിൽ ഏകദേശം 48 വീടുകൾ ഗ്രൗണ്ടിന് ചുറ്റുമുള്ളത് വെള്ളത്തിലായി. 1.5 മീറ്ററോളം ഉയരത്തിലാണ് വെള്ളം ഗ്രൗണ്ടിലൂടെ പോയിരുന്നത്. ഇപ്പോൾ ഗ്രൗണ്ട് മണ്ണിട്ട് നികത്തിയാൽ ആ ഉയരം കൂടി വരുമ്പോൾ അത്രയും വെള്ളം കൂടി ജനങ്ങളുടെ വീടുകളിലേക്കാണ് പോകുന്നത്. 100ഓളം വീടുകൾ വെള്ളത്തിലടിയിലാവുന്ന സ്ഥിതിയിലേക്ക് പോവുകയാണ്. ഇതിന് പരിഹാരമുണ്ടാക്കണമെങ്കിൽ പുഴയുടെ ആ പ്രദേശത്ത്, ഗ്രൗണ്ടിൻ്റെ പ്രദേശത്ത് പുഴ വീതി കൂട്ടി സൈഡ് കെട്ടി ഗ്രൗണ്ട് ഉയർത്തുന്നതോടൊപ്പം തന്നെ മിനിമം 2 മീറ്ററിലെങ്കിലും ചുറ്റും കാന ഉണ്ടാക്കി വെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യം ഉണ്ടായാൽ മാത്രമേ നടക്കൂ. ഇപ്പം 2 അടിയാണ് കാന. വടക്കാഞ്ചേരി ഗ്രൗണ്ടിനെ കുറിച്ച് അറിയുന്ന ആളുകൾക്കറിയാം, ഈ 2 അടി കാനയിലൂടെ എത്രമാത്രം വെള്ളം ഈ മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവൻ പോകുന്ന ഈ ഗ്രൗണ്ടിലൂടെയാണ്. അത് ഒഴുകിപ്പോകാൻ ആവശ്യമായ കാനയില്ല. അതുപോലെ തന്നെ പുഴയിൽ നിന്ന് വെള്ളം കയറി വരുന്നത് തടയാൻ സംവിധാനമില്ല. അപ്പോൾ ആളുകൾ എങ്ങനെ ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല, ഗ്രൗണ്ടിൻ്റെ വികസനം എന്ന പേരിൽ കുറേ കാശ് തട്ടിയെടുക്കാനുള്ള നടപടിയാണ് നഗരസഭ നടത്തിക്കൊണ്ടിരിക്കുന്നത്, MLA നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു മുമ്പ് അവിടെ 1 കോടി രൂപ CN Balakrishnan വെച്ചപ്പോൾ അത് ഗ്രൗണ്ട് അളക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ പണി നിർമ്മാണ പ്രവർത്തനം തടഞ്ഞ ആളുകളാണ് ഇവർ. ഇപ്പോൾ പ്രളയത്തിൽ അവിടെ ഇവിടെയൊക്കെ കുറേ മണ്ണ് കോരിയിട്ടിട്ടുണ്ട്. ആ മണ്ണ് കോരിയിട്ട് ഗ്രൗണ്ടിൽ കൊടുത്തിട്ട് ആ കാശ് അടിച്ചു മാറ്റാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണ് ഇപ്പോൾ തട്ടിക്കൂട്ടി ഗ്രൗണ്ട് വികസനം. കൗൺസിലർമാർ ഇപ്പോൾ പോലീസ് സ്റ്റേഷനകത്താണ്. ഞങ്ങളത് ശക്തമായ പ്രതിഷേധവുമായി കോൺഗ്രസ് പാർട്ടി രംഗത്ത് വരികയാണ്. ഈ സമരം വേണ്ടി വന്നാൽ കോൺഗ്രസ് പാർട്ടി ഞങ്ങൾ ആലോചിച്ച് ഏറ്റെടുക്കും എന്ന് ഞങ്ങൾ അറിയിക്കുകയാണ്. ബ്ലോക്ക് പ്രസിഡന്റ്
കുറേശ്ശെ കുറേശ്ശെ ആക്കി.